ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. I league ടീമായ ഗോകുലം കേരള FCയുടെ സൂപ്പർ താരം ശ്രീകുട്ടൻ VS ഇതാ ഇന്റർ കാശി സൈൻ ചെയ്ത കാര്യം ഇപ്പോൾ IFTWC അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ വലിയൊരു കോൺട്രാക്ട് തന്നെയാണ് താരത്തിന് കൊടുത്തതെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ കോൺട്രാക്ട് അവസാനിച്ച താരത്തെ ഫ്രീ ട്രാൻസ്ഫർ വഴിയാണ് പെർമനന്റ് ഡീലിലാണ് നിലവിൽ ഇന്റർ കാശി സൈൻ ചെയ്യുക എന്നും അറിയിച്ചിട്ടുണ്ട്. 25-കാരനായ തൃശ്ശൂരുകാരൻ കഴിഞ്ഞ 3 ദിവസങ്ങളായി ഐ ലീഗിൽ ഗോകുലം കേരള FCയുടെ ഭാഗമാണ്. മികച്ച പെർഫോമൻസ് തന്നെയാണ് ഈ 3 സീസണിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹം AFC കപ്പിലടക്കം അരങ്ങേറ്റം കുറിച്ച താരം കൂടിയാണ്. മികച്ച യുവതാരം തന്നെയാണ് ശ്രീകുട്ടനെ സംബന്ധിച്ചോളം. അപ്പോൾ കണ്ടതിനറിയാം ഇന്റർകാശിയിൽ എങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക എന്ന് നമുക്കറിയാം. ഇന്റർകാശി വമ്പൻ താരങ്ങളെ സൈൻ ചെയ്ത് ഐ ലീഗിലെ തന്നെ ഒരു വലിയ ക്ലബ്ബായി മാറുകയാണ്. വരുന്ന സീസണുകളിൽ ISLലേക്ക് പ്രൊമോഷൻ കിട്ടാൻ ചാൻസുള്ള ക്ലബ്ബുകളിൽ ഒന്ന് തന്നെയാണ് ഇന്റർകാശി. അപ്പോൾ കണ്ടതിനറിയാം ഇന്റർകാശിയിൽ എങ്ങനെയായിരിക്കും ശ്രീകുട്ടൻ പെർഫോം ചെയ്യുക എന്ന്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം പോവുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീണ്ടും കാണാം.